ജീവിതത്തിൽ മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങൾക്ക് യാതൊരു വിലയുമില്ലാത്തതായി തോന്നുന്നുണ്ടോ? എങ്കിൽ ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, വിജ്ഞാനം നേടുക. പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുകയും അറിഞ്ഞിരിക്കുകയും ചെയ്യുക. ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായ അറിവില്ലെങ്കിൽ പഠിച്ചതിനു ശേഷം മാത്രം ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുക. രണ്ട്, വിനയം നിലനിർത്തുക. അഹങ്കാരമില്ലാതെ അനായാസമായി പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നവർക്ക് സമൂഹത്തിൽ നല്ല വില ലഭിക്കുന്നു. മൂന്ന്, മൗനം അഭ്യസിക്കുക. എല്ലാ കാര്യങ്ങളിലും എടുത്തു ചാടി പ്രതികരിക്കാതെ ആലോചിച്ചു മാത്രം സംസാരിക്കുക. നാല്, ആത്മവിശ്വാസം വളർത്തുക. ഉറച്ച നിലപാട്, സംശയമില്ലാത്ത വാക്കുകളും പ്രവൃത്തികളും നിങ്ങളുടെ വില കൂട്ടും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അഞ്ച്, ശ്രേഷ്ഠരുടെ കൂട്ടത്തിലിരിക്കുക. നല്ലവരിൽ നിന്ന് പ്രചോദനം സ്വീകരിക്കുകയും അവരോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുകയും ചെയ്താൽ സമൂഹത്തിൽ നമ്മുടെ വിലയും കൂടുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും.